ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ പുതിയൊരു കൃഷി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ ഫാമിലെ വിശേഷങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ബീട്രൂട്ട് അവർ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്താണ്. കണ്ടോ, നമ്മൾ കാണിച്ചിരുന്ന ബീട്രൂട്ട് ഉണ്ട്, എന്നാ വലിപ്പം, നല്ല വലിപ്പമുള്ള ബീട്രൂട്ട് നമുക്ക് അവിടെ നിന്ന് പിക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ചില സ്ഥലത്ത് ഓൾറെഡി ആളുകളെല്ലാം പിക്ക് ചെയ്ത് ബാലൻസ് ഉള്ള സ്ഥലത്തുള്ള ബീട്രൂട്ടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. എന്നാലും ഉണ്ട് അത്യാവശ്യം വലിപ്പമുള്ളത്. നമ്മളിപ്പോൾ ഈ കടകളിലൊക്കെ ചെന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേ ടൈപ്പാണ് ഈ ഇപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഞങ്ങൾ നേരത്തെ പറിച്ചത് നല്ല വലുതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഞങ്ങൾ പോകും. പോകുമ്പോൾ ഞങ്ങൾ മെയിൻലി അവിടെ നിന്ന് പറിച്ചെടുക്കാറ് ഈ ബീട്രൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ നമ്മൾ പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ അതെല്ലാം പിക്ക് ചെയ്ത് അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറികളുടെ വിശേഷം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ എപ്പിസോഡായിട്ട് ഇത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തത് ഒനിയൻസ് ആണ്. അത് വൈറ്റ് കളറും റെഡ് കളറുമാണ് ഉള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരു ഏരിയ മൊത്തം അവർ റെഡ് ഒനിയനും വൈറ്റ് ഒനിയനും ഓൾറെഡി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വേണ്ട ആളുകൾ വന്നിട്ട് പിക്ക് ചെയ്യണുണ്ടോ, അതായത് ഇങ്ങനെ എല്ലാ ദിവസവും ഇത് വിളഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വന്ന് ഇത് പിക്ക് ചെയ്യും. നമുക്ക് കാണുമ്പോൾ ഒരു വലിയ ഐശ്വര്യം തോന്നില്ലെങ്കിൽ അത് പറിച്ചു നോക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം. കാരണം ചെയ്ത് ഓൾറെഡി മൂത്ത് നന്നായിട്ട് പാകമായി കിടക്കുന്ന ഒനിയൻസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒനിയൻസ് അവിടെ നിന്ന് പറിച്ചുണ്ട്. കാരണം ഇതൊരു നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇത് നമ്മുടെ ഗ്യാരേജിലിട്ട് അവിടെ വെറുതെ പുറത്തിട്ടാൽ മതി. ഇത് ചീയോ അങ്ങനെയൊന്നുമില്ല. സംഭവം നല്ല ഫ്രഷ് സാധനമായിരിക്കും. എപ്പോഴും നമുക്ക് ഫ്രഷ് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി കുറച്ച് പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഞങ്ങൾ വീട്ടിലത് സ്റ്റോക്ക് ചെയ്യും. അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളെ ഇത് കാണിക്കണം. അപ്പോൾ അത് ഉണങ്ങി കിടക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ മോളാണെങ്കിൽ അവിടെ റെഡ് ഒനിയൻസ് ഓൾറെഡി പിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നാല് ഫാമിലീസ് കൂടി വന്നിട്ട് ഒരുപാട് ഒനിയൻസും അതേപോലെ തന്നെ ഒരുപാട് ക്യാരറ്റ്സും സോറി ക്യാരറ്റും ഉണ്ട് കേട്ടോ. ഞാൻ സോറി എന്ന് പറഞ്ഞാൽ ക്യാരറ്റും ഉണ്ട് അവിടെ. ബീട്രൂട്ടും മെയിൻലി നമ്മൾ ഒനിയനും ബീട്രൂട്ടും ആണ് പിക്ക് ചെയ്ത്. പിന്നെ കുറച്ച് ചോളവും പിക്ക് ചെയ്തു. അപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാട്, അതായത് ഒരു കൃഷിയുടെ ഒരു വ്യത്യസ്തമായ രീതിയാണ്. ഇതിപ്പോൾ എല്ലാം വിളഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് കുട്ടികളെ കൊണ്ടിപ്പോൾ ഇവിടെയുള്ള ബ്രിട്ടീഷുകാരൊക്കെ വരുമ്പോൾ അവരുടെ കുഞ്ഞു കൊച്ചുങ്ങളെയും ഒക്കെ കൊണ്ടുവന്ന് ഇതെല്ലാം പിക്ക് ചെയ്യിപ്പിച്ചിട്ട് അവർ ചിലപ്പോൾ കൂടുതലൊന്നും അവർ കൊണ്ടുപോകണ കണ്ടില്ല, പക്ഷെ എന്നാലും ഈ പിള്ളേരെ കൊണ്ടുവന്ന് ഇതെല്ലാം പിക്ക് ചെയ്യിപ്പിക്കുന്നതൊക്കെ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നും. നമ്മുടെ പിള്ളേരെല്ലാവരെയും വീട്ടിൽ കുറ്റിയിട്ടിരുന്ന് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും പണിക്ക് പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവരെ കണ്ട് പഠിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ടീം കുറച്ച് പിക്ക് ചെയ്തു. ഇത് ശരിക്കും ഫ്രഷാണ്. നമ്മളിപ്പോൾ കളറ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗി തോന്നത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ കടകളിലൊക്കെ വരുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഫ്രഷ് ആക്കിയുള്ള അവർ കൊണ്ടുവരുന്നത്. പിന്നെ അടുത്തത് നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നത് ചോളമാണ് കേട്ടോ. അപ്പോൾ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ചോളം കൃഷി ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ബാച്ചിലാണ് നമ്മൾ കയറിയത്. ഞാൻ അതിൻ്റെ ആ ചോളം തപ്പി നടക്കുകയാണ്. കാരണം വെച്ചാൽ ഈ ഏരിയയിൽ ഉണ്ടായതെല്ലാം ആളുകൾ പറിച്ചിട്ട് പോയി. അപ്പോൾ ഇനി കുറച്ച് ഉള്ളിലേക്ക് കയറി നോക്കാം നമുക്ക്. എന്താണെങ്കിലും ഇഷ്ടം പോലെ ഇങ്ങനെ പാടം പോലെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. അതുണ്ട്, ഇങ്ങനെയാണ് ചോളം ഉണ്ടാവുന്നത്. ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണേ. അപ്പോൾ ചോളം കണ്ടിട്ടില്ലാത്തവർ കണ്ടോ, ഈ ഈ രീതിയിലായിരിക്കും ആ ചോളം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളത് ഞാൻ പീൽ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മളിവിടെ എന്താ പറയുക, പോപ്കോണൊക്കെ കഴിക്കുന്നതല്ലേ, സംഭവം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇത് പിക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ശരിക്കും അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞാണല്ലോ മറ്റു വരുന്നത്. അപ്പോൾ നമ്മളത് പീൽ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലും ഇഷ്ടംപോലെ ചോളം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ തമിഴ്നാടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചോളം കൃഷി ചെയ്യാറുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രുചിയുണ്ടോ. നമ്മൾ ചോളം കൃഷി ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ എടുത്ത് കുറച്ച് കഴിച്ചു നോക്കിയാലോ അടിപൊളിയാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ടേ, അവിടെ കഴിക്കാൻ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരോടും പറയണ്ടേ. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇവിടെ പോകുന്നവർ ശ്രദ്ധിക്കുക, അവരത് അലോ ചെയ്യുന്നില്ല. ഒരു സാധനം നമുക്ക് പിക്ക് ചെയ്ത് അവർ തൂക്കിയെടുത്ത് അത് അവിടെ പൈസ പേ ചെയ്താൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ചോളവും കുറച്ച് ബീട്രൂട്ടും കുറച്ച് ഒനിയൻസും എല്ലാം പിക്ക് ചെയ്തു. അപ്പോൾ ആ സുഖം സ്വന്തം കൃഷി തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് കിട്ടുന്ന അതേ സുഖമാണ് ഇവിടെ. കരക്കാർ കൃഷി ചെയ്തേണു, നമ്മൾ പോയി പറിച്ചെടുക്കുന്നു. എന്താണേലും നമ്മളിതെല്ലാം കാശ് കൊടുത്ത് വീട്ടിലേക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊരു സൗകര്യം ഉണ്ടാകുമ്പോൾ വളരെ സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിലേക്ക് മാത്രമായിട്ട് എടുത്തു. ബാക്കിയുള്ളവരെല്ലാം അവരവരുടേതായ രീതിയിൽ അവരും നിറച്ചു. ഓരോരുത്തരും അത് എല്ലാം എടുത്തിട്ട് നമ്മൾ ഔട്ട്ലെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലെല്ലാവരും കാണണേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വരുന്നില്ല, അറിയിക്കണം. അപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് ഇങ്ങനെയുള്ള യു കെയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണമാണ് മെയിൻലി ഞങ്ങൾക്ക് വേണ്ടത്. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേ ഇതുണ്ടോ, ഇതെന്താ സംഭവം എന്നറിയത്തില്ല, എന്താണ് കൃഷി ചെയ്തതെന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് ഞങ്ങൾ പറിച്ചൊന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഇതിൻ്റെ പേര് കിട്ടിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ മുതിര ഒക്കെ പോലെയാണ് സംഭവിക്കുന്നത്. മുതിര പോലത്തെ പയറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ചെറിയ പയർ, അതിനേക്കാളും ചെറിയ പയറാണ്. പക്ഷേ ഈ സാധനം ഇങ്ങനെ വളഞ്ഞ് കിടക്കാണ്. ഇതിപ്പോൾ നിലവിൽ അവർ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ എല്ലാം കാണാം കേട്ടോ. ഇതുണ്ടോ, അതിൻ്റെ നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് ശരിക്കും ഒരു മുതിര പോലത്തെ ഒരു പയറാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. എനിവേ ഇതറിയാവുന്നൊരു കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ ഞങ്ങൾ ഫ്രഞ്ച് ബീൻസിൻ്റെ അടുത്തേക്കാണ് പോയത്. ഇതുണ്ടോ, ഒരു പാടം മൊത്തം ഫ്രഞ്ച് ബീൻസാണ്. നമ്മൾ നിൽക്കണ കണ്ടാൽ നമുക്കത്ര ഒരു ശുഷ്കാന്തി തോന്നില്ല. പക്ഷേ ഇതിൻ്റെ അടുത്ത് നിന്ന് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കൈയിട്ട് നമ്മളൊന്ന് പൊക്കി ആ ഇലയൊക്കെ ഒന്ന് പൊക്കി നോക്കുമ്പോൾ നമുക്ക് എന്തോരാണെന്നറിയാം. അതായത് ശരിക്കും ഇനി ഞാൻ നിങ്ങളെ കൃഷി വിശേഷങ്ങളിൽ കാണിക്കാറുള്ള പയറിനേക്കാൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പയറാണത്. ഇത് ബീൻസാണ്, സോറി പയറല്ല ബീൻസാണ്. എന്നാലും ഇത് എന്തോരമാണെന്നറിയാം ഉണ്ടാവുന്നത്, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞങ്ങൾക്ക് സ്വതവേ നമുക്ക് മലയാളീസ് ഒക്കെ ഓൾറെഡി ബീൻസ് ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരും ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്, അവരെല്ലാവരും ഇത് ആവശ്യം പോലെ പിക്ക് ചെയ്യാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ബീൻസ് വളരെ താല്പര്യമുള്ള ആൾക്കാരാണെന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഒരു കുറച്ച് കൂടുതൽ തന്നെ പിക്ക് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ബീൻസ് ആയതുകൊണ്ട് കൂടുതൽ കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പറിച്ചില്ല. നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച്, അതായത് ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് എത്താവുന്ന ദൂരമുള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഓൾറെഡി പിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഇനിയും ഈ ചാനൽ കാണണം. Okay, thank you very much.